ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ കന്യാകുമാരിയിലെ ഉദയം കാണാൻ വന്നേക്കാം കേട്ടോ. ഇപ്രാവശ്യം വന്നിട്ട് എനിക്ക് എന്തായാലും അടിപൊളിയായിട്ട് ഉദയം കാണാൻ പറ്റി. സാധാരണ വല്ല മഞ്ഞ് മൂടുവോ മേഘം മൂടുവോ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ നമുക്ക് സൂര്യൻ ഉദിച്ചു തന്നെ കാണാൻ പറ്റില്ല. അത് ഏകദേശം ടൈം ഇവിടെ 6:15 തന്നെ സൂര്യൻ ഉദിച്ചു കേട്ടോ. ഇപ്രാവശ്യം വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ കന്യാകുമാരി വിവേകാനന്ദ പാറയും നമ്മുടെ തിരുവള്ളൂർ സ്റ്റാച്ചുവും തമ്മിലുള്ളൊരു കണക്ഷൻ, ഒരു ഗ്ലാസ് ബ്രിഡ്ജും കൂടെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം ഉദയവും അടിപൊളിയായിട്ട് കാണാൻ പറ്റി. നമ്മുടെ കടലിന്റെ താഴെ നിന്ന് സൂര്യനെ ഇങ്ങനെ ഉദിച്ചു തന്നെ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ശരിക്കും ഇപ്രാവശ്യം എൻജോയ് ചെയ്തു ഞാൻ. പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡാട്ടോ. നല്ല ചുറ്റും നിറച്ച ആൾക്കാരാണ്. രാവിലെ നമ്മൾ 5:30 ആയപ്പം റൂമിൽ നിന്ന് ഇറങ്ങി പോന്നേക്കണ കേട്ടോ ഈ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് ശരിക്കും അതിന്റെ വിഷ്വൽസ് കിട്ടി തുടങ്ങിയത്. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 6:20ഓളമായി സമയം. ഇവിടെ ഉദയം ആ ടൈമിലാണ്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. സമയം പോയതറിഞ്ഞില്ല. അപ്പം എല്ലാവരും ഒരു തവണ ഇവിടെ വന്നതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. Okay, thank you.